ഹലോ.
ആ, എന്നാള് നമ്മളെ പറമ്പിന്ന് തേങ്ങ വലിച്ച ആളല്ലേ?
ആ, ഞാൻ തന്നെ.
എൻ്റെ വീട്ടിലേ കുറച്ച് ഒരു പത്ത് തെങ്ങ് കയറാണ്ടായിരുന്നു.
എനിക്ക് വേറെ സ്ഥലത്ത് തെങ്ങുമ്പോ കയറാണ്ട്.
ഇന്ന് വരുമോ?
അത് കഴിഞ്ഞിട്ടാട്ട് വരാം.
ആ, ഞാൻ വീട്ടിലുണ്ടാവും കേട്ടോ.
ഹും, ഇയാൾക്കും എന്നെ വേണ്ടി വന്ന്. മലയാളിക്ക് എന്ന് നല്ലൊരു പണി കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറ്റിച്ചതാ.
ഇത് ചെറുസ്.
ആ, കറക്റ്റ് ആയിക്കുന്ന.
ഏ ചെങ്ങായി എപ്പോഴേക്ക് കയറി തുടങ്ങിയോ? വലിച്ചു കഴിഞ്ഞാടാ. രണ്ട് ഇളനീ വേണം കേട്ടോ. എത്ര തെങ്ങമ്മ കയറിയടാ?
മൊത്തം ഒമ്പത് തെങ്ങുമ്പോ കയറി.
ആ, അപ്പൊ എത്ര കൂലി ഒന്നിന്?
ഒന്നിന് നാൽപ്പത് റുപ്യ.
ആ.
മൊത്തം മുന്നൂറ്ററുപത് റുപ്യ ഉണ്ടാവും.
ആണോ?
ആ.
ആ.
പിന്നെ നാല് ചെടിച്ചട്ടിയും പൊട്ടിക്കുന്നുട്ടോ.
അതും പൊട്ടിച്ചിരിക്കുന്ന ഈ നാല് ചട്ടിക്ക് നാനൂറ് റുപ്യ. അപ്പം മുന്നൂറ്ററുപത് വെച്ചിട്ട് നാൽപ്പത് റുപ്യക്ക് ഇങ്ങോട്ട് തരാനുണ്ടാവും കേട്ടോ. കുയ്യത്തേങ്ങ എടുത്തുക്കുന്നോ? ആ, അതന്നെ ഈ കൊണ്ടുപോയിക്കോ. എന്നാ ശരി കേട്ടോ, ഈ പോവല്ലേ?
അല്ലേ? കട്ടും ഞാനും ഇയാൾ സമ്മതിക്കൂല, നയിച്ചും ഞാൻ സമ്മതിക്കൂല. ഇയാൾ തേങ്ങ പൊളിക്കണമെന്ന് കാണും.